ഞാനൊരു വീഡിയോ കാണാനിടയായി. നമുക്ക് പാട്ടിലൂടെ തുടങ്ങാം. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണനൊരു മാലയ്ക്കായി പൊട്ടാത്ത നൂലിൽ കെട്ടി എന്നെന്നും ചാർത്താ ഞാൻ. തുളസിക്കതിർ നുള്ളിയെടുത്ത് കണ്ണാ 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 കണ്ണാ. രാഗവും താളവും ഒന്നും കിട്ടുമൊന്നുമില്ല കേട്ടാ. ഇത് ഞാൻ ഈ പാട്ട് പാടിയത് എന്തിനാണെന്നറിയോ? അപ്പം എനിക്ക് ഭയങ്കര ഇഷ്ടമാണ് ഈ കൃഷ്ണ തുളസി, എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. എൻ്റെ ജീവൻ്റെ ജീവനാണ്. ഞാനിത് വെള്ളം തിളപ്പിക്കുമ്പോൾ തന്നെ ഇതിൽ നിന്ന് ഞാൻ ഒരു 2-3 ഇല നുള്ളി ആ വെള്ളത്തിലിട്ട് തിളപ്പിച്ച് ഞാൻ കുടിക്കാറുണ്ട്. ജലദോഷം വരുമ്പോഴായാലും എനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇങ്ങനെ മണപ്പിക്കാൻ ഭയങ്കര ഇഷ്ടമാണ്. നമ്മൾ വേറൊരു മതക്കാരെ അവരെ അവഹേളിക്കണ രീതിക്ക് ഒരിക്കലും അത് ചെയ്യാറില്ല. ആരെക്കുറിച്ചാണ് പറയണമെന്നല്ലേ, നമ്മുടെ jasna salim. jasna സലീമിനെ നമുക്കെല്ലാവർക്കും അറിയാമെന്നുള്ള ഒരാളാണ്. അപ്പം ഈ ഗുരുവായൂർ അമ്പല നടയിൽ വിഗ്രഹത്തിൽ മാലയിട്ടു മുമ്പ് ഇങ്ങനെയൊക്കെയുള്ള റീൽസ് ചിത്രീകരിച്ചു, അവിടെ വെച്ച് ഫോട്ടോഷൂട്ട് നടത്തി. കൃഷ്ണൻ്റെ പടം വരയ്ക്കുന്ന ഒരു വ്യക്തിയാണ്. നല്ല കാര്യം, അതിലൂടെ ആയിരിക്കും ഉപജീവന മാർഗം കഴിഞ്ഞു പോണത്. പക്ഷേ ഒരു മുസ്ലിം സ്ത്രീക്ക് ഗുരുവായൂർ അമ്പല നടയിലൊന്നും അതിനകത്ത് വരെ കയറി റീൽസ് ചിത്രീകരിക്കുവാൻ അനുവാദം ആര് കൊടുത്തോ എന്തോ ഞങ്ങൾക്കറിയില്ല. jasna salim മുൻപ് അവിടെ ഗുരുവായൂർ അമ്പല നടയിൽ വിഗ്രഹത്തിന് മാല ചാർത്തുന്നു, പിന്നെ കേക്ക് കട്ട് ചെയ്യുന്ന റീൽസുകൾ ഇടുന്നു, ഒരുപാട് ഫോട്ടോഷൂട്ടുകളൊക്കെ നടത്തുന്നു. ജസ്നയുടെ സ്ഥിരം പരിപാടി അതാണ്. എന്നിട്ട് ഇത് jasna തന്നെ ജസ്നയുടെ യൂട്യൂബ് ചാനലിലൂടെ അത് ആ വീഡിയോ ഇടുകയും ഒരുപാട് റീച്ചൊക്കെ അന്നുണ്ടായി. പിന്നെ ലോക ജനങ്ങൾ മൊത്തവും അറിയപ്പെട്ട് മറ്റുള്ള മതക്കാർക്ക് അത് ഇഷ്ടപ്പെടൂല. ഒരു മുസ്ലിം കുട്ടി ഒരു അത്രയ്ക്ക് വിശ്വാസമുള്ള ഒരു അമ്പലത്തിൽ കയറുന്നു, അതിനകത്ത് കാട്ടിക്കൂട്ടുന്ന വേലകൾ അത് മറ്റുള്ള മതക്കാർക്കത് സഹിക്കാൻ പറ്റൂല. ഒരു മുസ്ലിം പെൺകുട്ടി, അത് എത്രയോ വിശ്വാസികൾ, അത്രയ്ക്ക് വിശ്വാസികളാണ്. ഇത് പോണ്ട എന്ന് പറയുന്നില്ല, പിന്നെ പ്രാർത്ഥിക്കണവർ കാണും. അമ്പലത്തിനകത്ത് തന്നെ കൂത്താടണമെന്ന് വല്ല നിയമമുണ്ടാ? അത് ഈ കുട്ടി അവിടെ കയറണമെങ്കിൽ ഇതിൻ്റെ പിന്നിലൊക്കെ ആൾ കാണും. ഇത്രയും തൻ്റെ ഇടത്തോടു കൂടി ഈ jasna salim അതിനകത്തോട്ട് അമ്പലത്തിനകത്ത് കയറി ഇങ്ങനെയുള്ള കൂത്താടണമെങ്കിൽ സപ്പോർട്ടിന് ആൾ കാണും. ജസ്നാക്കൊരു മതമുണ്ട്, jasna salim എന്ന് പേരിട്ട്. എന്നിട്ട് എന്തിനാണ് ഇങ്ങനെ വേറുള്ളവരുടെ വിശ്വാസം തകർക്കാൻ വേണ്ടിയിട്ട് കയറി പോണത്? അതിൻ്റെയൊക്കെ ആവശ്യമുണ്ടോ? ഒരുപാട് പേര് പ്രതികരിക്കുന്നുണ്ട്. അവരെയൊക്കെ വായി മൂടിക്കെട്ടാൻ വേണ്ടി jasna salim അതിനെടുത്ത് വെച്ച് തിരിച്ച് റിപ്ലൈ കൂടെ, അതിൻ്റെ ഒന്നും ഒരാവശ്യവും ഇല്ല. അങ്ങനെ കോടതി വിലക്കിയ കാര്യം വിലക്കിയതാണ് നിന്നെ. എന്നിട്ട് നീ വീണ്ടും കുറച്ച് ദിവസം കഴിഞ്ഞിട്ട് വീണ്ടും ഈ കൃഷ്ണൻ്റെ പടം വരയ്ക്കാൻ ആരും അങ്ങോട്ട് മൈൻഡ് ചെയ്യാൻ പോവാറില്ല. കൃഷ്ണൻ്റെ പടം വരച്ച് കുട്ടി വിൽക്കുന്നുണ്ട്, നല്ല കാര്യം. അത് വിൽക്കാൻ വേണ്ടിയിട്ട് സുഖമില്ല, വീണ്ടും എന്തൊക്കെയോ അസുഖങ്ങളാണ്, എന്തൊരു കൈ ഞരമ്പ് വീണ്ടും എന്തൊക്കെയോ പ്രശ്നങ്ങളായി, കൈ ഞരമ്പ് മുറിച്ചു, എനിക്ക് സുഖമില്ല, എൻ്റെ കൃഷ്ണൻ്റെ പടം എല്ലാവരും വാങ്ങിക്കണം പറഞ്ഞും കൊണ്ട് വന്നിരുന്ന് കരഞ്ഞ് പറയും, സിമ്പതിയൊക്കെ പറയുന്ന കേട്ട്. എന്നിട്ട് വീണ്ടും പറഞ്ഞിട്ട് ഇന്ന ആൾ വാങ്ങിച്ച് 25 ഫോട്ടോ വാങ്ങിച്ച് 50 ഫോട്ടോ വാങ്ങിച്ച് അതുകൊണ്ട് ഞാൻ ഇന്നിപ്പം നല്ല നിലയിലെത്തി, ഉയർന്ന നിലയിലെത്തി എന്നൊക്കെ വന്നിരുന്ന് പറയണതൊക്കെ കണ്ടു. ഈ കോടതി വിലക്കി ആ കേസ് കിടന്ന് ഈ പെൺകുട്ടി വീണ്ടും guruvayoor അമ്പലത്തിൽ വീണ്ടും പോയി കൃഷ്ണന് മാലയിട്ടെന്നോ ഇങ്ങനെയൊക്കെ പറഞ്ഞും കൊണ്ട് ഇതൊക്കെ എന്തോ ഞാൻ നോക്കുമ്പോൾ ഓരോരുത്തരൊക്കെ വീഡിയോ ചെയ്യുന്നുണ്ട് കേട്ടാ. എന്തൊരു സംഭവം! ഈ കൃഷ്ണന്റെ തുളസി ഇലയും വെച്ചിട്ട് ഈ കുട്ടി ഇങ്ങനെ കാണിക്കേണ്ട കാര്യമുണ്ടാ? കൃഷ്ണനെ കളിയാക്കാനാണോ അതോ മറ്റു മതക്കാരെ കളിയാക്കാനാണോ ഈ jasna salim കാണിക്കണതെന്ന് അറിയാൻ വയ്യ. ഇപ്പം രണ്ടാമത് കയറി അതും വിവാദമായി വീണ്ടും കേസ് എടുത്തെന്ന് പറയുന്നു. അപ്പം ഒന്ന് കാണാം. എന്നിട്ട് jasna ചാനലിലൂടെ വന്നിരുന്ന് വെളുപ്പിക്കുന്നുണ്ട്, മറ്റുള്ളവരെ ഇരുന്ന് കുറ്റം പറയുന്നുണ്ട്, അവരാ അങ്ങനെ ചെയ്യുന്ന ഇങ്ങനെ ചെയ്യുന്ന എന്തൊക്കെ പറയണ്. നീ വന്നിരുന്ന് വായി തോന്നണ വിളിച്ച് പറയുമ്പോഴത്തേക്ക് ആളുകൾ അങ്ങ് നിർത്തുമെന്നാണ് ചെയ്യുന്ന പോക്കൃത്തരത്തിന് കണക്കുണ്ട്. അപ്പം നമുക്കൊന്ന് കാണാം.
guruvayoor ക്ഷേത്ര പരിസരത്ത് റീൽസ് ചിത്രീകരിച്ചതിന് ഇൻസ്റ്റഗ്രാം അക്കൗണ്ട് ഉടമ jasna സലീമിനെതിരെ കേസെടുത്തു. guruvayoor ദേവസ്വത്തിന്റെ പരാതിയിലാണ് നടപടി.
കലാപാഹ്വാനത്തിനാണ് കേസെടുത്തിരിക്കുന്നത്. സൂരജ്
എൻ്റെ പൊന്നെ, കലാപാഹ്വാനത്തിന് കേസെടുത്തത്. കലാപാഹ്വാനം എന്ന് പറഞ്ഞാൽ എന്തേരാഹ്വാനം എന്ന് പറഞ്ഞാലും പിന്നെ ബോംബ് പൊട്ടിന്ന് പറഞ്ഞാലും ജസിനെ ചലിക്കൂലെന്ന്. ജസിനെ വീണ്ടും കൊണ്ടളവും.
വിവരങ്ങളുമായി തൃശ്ശൂരിൽ നിന്ന് ചേരുകയാണ്. സൂരജ്, കലാപാഹ്വാനത്തിനാണ് ഇപ്പോൾ ജസ്നയ്ക്കെതിരെ കേസെടുത്തിരിക്കുന്നതെന്ന് മനസ്സിലാക്കുകയാണ്. പലതവണ
ഇത് മന്ദം മന്ദം വരണാണ് അമ്പലത്തിനകത്ത്, അകത്തുനിന്ന് അങ്ങനെ റീൽസ് ചിത്രീകരിച്ച് ഇറങ്ങി വരേണ്. തക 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 സ്ലോ മോഷനിലൊക്കെയാണ് വരണത്.
ഇതുമായി ബന്ധപ്പെട്ട് ഇത്തരത്തിൽ റീൽസ് ചിത്രീകരണം നടത്തരുത് എന്നുള്ള അറിയിപ്പൊക്കെ ദേവസ്വത്തിന്റെ ഭാഗത്തു നിന്ന് ഉണ്ടായതാണ്. ഇപ്പോൾ എന്താണ് സംഭവിച്ചത്?
പ്രവിത, ഈ മാധ്യമങ്ങൾക്കടക്കം കർശന നിയന്ത്രണമുള്ള ഒരു മേഖലയാണ് ഈ guruvayoor ക്ഷേത്രം പരിസരം. അവിടെയാണ് ഇപ്പോൾ ഈ jasna reels ചിത്രീകരിച്ചിരിക്കുന്നത്. നേരത്തെയും ജസ്നയ്ക്കെതിരെ ഇവിടെ അനധികൃതമായ റീൽസ് ചിത്രീകരിച്ചതിന് കേസെടുക്കുകയും അതിന്റെ നിയമ നടപടിയുമായി മുന്നോട്ട് പോവുകയാണ്. അതിനിടയിലാണ് ഇപ്പോൾ വീണ്ടും ഈ റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. ഹൈക്കോടതിയുടെ നിർദ്ദേശത്തെ തുടർന്നാണ്.
എനിക്ക് ഈ സ്ലോ മോഷനിലൊക്കെ വരുന്ന കണ്ടിട്ട് എനിക്ക് ഈ മറ്റുള്ളവരെ കളിയാക്കാൻ വേണ്ടിയിട്ടാണെന്നാണ് എനിക്ക് തോന്നണത്. ആ എങ്കിന്നാ നിങ്ങൾ കണ്ടോ, ഞാൻ കണ്ട കോടതി വിലക്കിയിട്ട് പോലും എനിക്ക് പേടിയില്ല.
എന്നെ എല്ലാവർക്കും പേടിയാണ് എന്നുള്ള ധാരണയിലാണ് ഈ jasna രണ്ടാമത് അവിടെ കയറിയതും അവിടെ നിന്നാ വരണതും ചിരിച്ച് തകർക്കണതും എല്ലാം എന്നാണ് എനിക്ക് തോന്നണത്.
ഈ guruvayoor ക്ഷേത്ര പരിസരത്തും നടപ്പന്തലിലും ഈ റീൽസ് ചിത്രീകരണം നിരോധിച്ചിരിക്കുന്നത്. നേരത്തെയും ഇത് സംബന്ധിച്ച് ഹൈക്കോടതി ഈ വിഷയം പരിഗണിക്കുകയും അതിനകത്ത് ഒരു ഉത്തരവ് പുറപ്പെടുവിക്കുകയും ചെയ്തതാണ്. അത് നിലനിൽക്കുന്നതിനാൽ ഈ റീൽസ് ചിത്രീകരണം അടക്കം വിലക്കിക്കൊണ്ട് ബോർഡുകളടക്കം പ്രദർശിപ്പിച്ചിട്ടുണ്ട്. പക്ഷേ ഇതെല്ലാം നിലനിൽക്കെയാണ് jasna ഇത്തരത്തിൽ ഈ റീൽസ് ചിത്രീകരിച്ചിരിക്കുന്നത്. ജസ്നക്കെതിരെയും അതോടൊപ്പം തന്നെ മറ്റൊരു ഇൻസ്റ്റാഗ്രാം അക്കൗണ്ടിനെതിരെയുമാണ് guruvayoor Devaswom പരാതി നൽകിയിരിക്കുന്നത്. ആ പരാതിയുടെ അടിസ്ഥാനത്തിൽ ഇപ്പോൾ jasna സലീമിനെതിരെ പോലീസ് കേസെടുത്തിട്ടുണ്ട്. കലാപാഹ്വാനം, അതോടൊപ്പം തന്നെ അതീവ സുരക്ഷിത മേഖലയിൽ അതിക്രമിച്ചു കയറി തുടങ്ങിയ കാര്യങ്ങൾ ചൂണ്ടിക്കാട്ടി.
ശരി.
നല്ലതുപോലെ റീൽസൊക്കെ എടുത്തങ്ങനെ സ്ലോ മോഷനിലൊക്കെ അങ്ങനെ നടന്ന് അത് പറയാ, ഇങ്ങനെയൊക്കെ കുറച്ചുകൂടെ ഒന്ന് ഫേമസ് ആവണം, എങ്കിൽ മാത്രമേ ഇനി സിനിമയിലൊക്കെ അഭിനയിക്കണം അങ്ങനെയൊക്കെ ഉള്ളതുണ്ട്. ലസിത പാലക്കലങ്ങണ്ടൊക്കെ കമൻ്റ് ഇട്ട് എൻ്റെ പൊന്നെ അതിനെ എടുത്ത് വെച്ചിട്ട് കൊടുക്കണം. എൻ്റെ പൊന്ന് jasna, ഈ ലസിത പാലക്കൽ എന്നൊക്കെ പറയുന്നവരുണ്ടല്ലോ, പ്രിയ, അവരെ രണ്ടുപേരെ പേര് വെച്ചിട്ടൊക്കെ എന്തൊക്കെയോ ആക്ഷേപിക്കും. അവർ പറയൂലേ? പിന്നെ അവരെ മതത്തിൽ കയറി കളിച്ചാൽ അവർ പറയൂലേ? ഈ മനഃപൂർവ്വം ഈ ഹിന്ദുക്കളെ കരിവ ഈ രണ്ട് മതസ്ഥര് തമ്മിൽ അടുപ്പിക്ക അടിയുണ്ടാക്കാനായിട്ടാണ് നീ ഈ കാണിച്ചു കൂട്ടുന്നത്. നീ പടം വരച്ചോ, നീ കൃഷ്ണന്റെ പടം വരച്ച് നീ വിറ്റോ, പിന്നെ എന്തിനാണ് ഇങ്ങനെ കാണിക്കുന്നത്? ഒരേ ഒരു ചോദ്യം മാത്രമേ ഉള്ളൂ. ഈ മുസ്ലിങ്ങൾ, അതായത് ഇസ്ലാം മതത്തിലുള്ള ഒരു പള്ളിയിൽ, അതായത് ഇപ്പം തന്നെ ഇവിടെയൊക്കെ ഉണ്ട് പള്ളികൾ, ഭീമാ പള്ളിയുണ്ട്, നാഗൂർ പള്ളിയിലൊക്കെ ഈ ഹിന്ദുക്കളൊക്കെ പോയി പ്രാർത്ഥിക്കുന്നുണ്ട്. പ്രാർത്ഥിക്കുന്നതിന് ഒരു തെറ്റുമില്ല. ഈ ഭീമാ പള്ളിക്ക് അകത്തോട്ടൊന്നും അങ്ങനെ കയറി അതിനകത്തോട്ടൊന്നും പ്രവേശനമില്ല. എന്നാലും കയറി റീൽസ് ഒന്നും ഇന്നേ വരെ ഈ ഹിന്ദുക്കളെന്ന് പറഞ്ഞ അവർക്ക്, ഹിന്ദുക്കൾ, ഞാൻ ഇപ്പോൾ വേറൊന്നും കൊണ്ടല്ല ഞാൻ എടുത്ത് പറയുന്നത്, ഈ ജസ്സിനെ കാണിച്ച പോക്രിത്തരം കൊണ്ടാണ് ഞാൻ പറയണത്. ഈ അവർക്ക് വേറുള്ള മതത്തിൽപ്പെട്ട, ഇസ്ലാം മതം അല്ലാതെ മറ്റുള്ള മതത്തിൽപ്പെട്ടവർ നീ കണ്ടിട്ടുണ്ടാ jasna? ഇന്നേ വരെ അവരൊരു പള്ളിയിൽ കയറി ഒരു റീൽസ് എടുക്കേ, അവർ പോസ്റ്റ് ചെയ്യേ, ഒരു കേക്ക് കട്ട് ചെയ്യണതാ നീ കണ്ടിട്ടുണ്ടാ jasna? നീ കണ്ടിട്ടുണ്ടാ? എങ്കിൽ നീ പറ. അപ്പം നീ ഇതെന്തോന്നാണ് കാണിച്ചുകൊണ്ടിരിക്കണത്? നിന്റെ ചാനല് വളരണം. നീ റീൽസും ഇതുമൊക്കെ എടുത്തിട്ട് വീഡിയോയൊക്കെ എടുത്തിട്ട് അമ്പലത്തിൽ പോയി കളിയാക്കിക്കൊണ്ടൊക്കെ എടുത്തിട്ട് നിന്റെ ചാനൽ വളർത്താൻ വേണ്ടിയും നീ വലിയ സിനിമാ നടിയാവാൻ വേണ്ടിയൊക്കെയാണ് നീ ഈ കാണിക്കണത്. ശുദ്ധ പോക്രിത്തരമെന്നേ ഞാൻ പറയുള്ളൂ, ശുദ്ധ പോക്രിത്തരമാണ്. പക്ഷെ എടുക്കണേൽ കുഴപ്പമില്ല. നമുക്ക് വെളിയിൽ നിന്നും കൊണ്ട് അല്ലെങ്കിൽ നമുക്ക് ഇഷ്ടപ്പെടുന്ന ഒരു അമ്പലമാണ്, അത് എന്തൊരു ഭംഗിയാണ് എന്നൊക്കെ പറഞ്ഞെടുക്കണേന് കുഴപ്പമില്ല. അവരെ കളിയാക്കിക്കൊണ്ട് ഇത്രയും വലിയ ഒരു ഗുരുവായൂർ അമ്പലം എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് അത്രയും വിശ്വാസമുള്ളവരാണ്, അത്ര വിശ്വാസികളാണ്. ആ വിശ്വാസികളെ തകർക്കാൻ വേണ്ടിയിട്ട് അതിനകത്ത് കയറി ചെന്ന് ഇതുപോലത്തെ പോക്കൃത്തരങ്ങൾ കാണിച്ചു കൊടുക്കുന്ന jasna, നിന്നെ സമ്മതിച്ചു തരണം കേട്ടാ. നിന്റെ പിന്നിൽ ആരൊക്കെയോ കളിക്കുന്നുണ്ട്. ഇതുകൊണ്ടാണ് jasna ഇത്രയും തൻ്റെ ഇടത്തോടു കൂടി കാണിക്കണതും. നിനക്ക് നിർത്തിക്കൂടെ ഈ ഇങ്ങനെയുള്ള രീതി നിനക്ക് നിർത്തിക്കൂടെ? നീ പടം വരയ്ക്കണ്ടെന്ന് ആരും പറയില്ല, അത് നിന്റെ ഉപജീവന മാർഗമാവാം. എന്നിട്ട് പറയുന്നിട്ട് എന്തെന്ന് പടമൊക്കെ വരച്ച് കൃഷ്ണൻ്റെ പടം വരച്ച് ഇതായിട്ട് എനിക്ക് കുറച്ചൊന്ന് പണം കിട്ടിയിട്ട് വേണം ഉമ്മായും വാപ്പായും ഹജ്ജിന് വിടാനെന്നൊക്കെ ഒരു ഇതിൽ പറയുന്നുണ്ട്. ചിലപ്പോൾ ഈ കുട്ടിക്ക് അങ്ങനെയുള്ള ബുദ്ധിമുട്ടുണ്ടായിരിക്കാം. ഇത് കയറി മുകളിലോട്ട് പോകുന്നില്ല, ഇത് അവിടെ സ്റ്റക്കായി കിടക്കണമായിരിക്കാം. ചാനൽ വളർന്ന് വരാത്തത് കൊണ്ടോ അല്ലെങ്കിൽ സിനിമയിലോ സീരിയലിലോ ഒക്കെ അവസരം കിട്ടാൻ വേണ്ടിയിട്ട് ഈ നെഗറ്റീവ് കമൻറ്റ് ആളുകൾ ഇട്ടുകൊണ്ടിരുന്ന് അത് jasna വൈറലായി മുകളിലോട്ട് മുകളിലോട്ട് എത്താൻ വേണ്ടിയാണോ jasna ഇത് കാണിക്കണേന്ന് എനിക്ക് മനസ്സിലാവില്ല. അങ്ങനെ ആകുമ്പോൾ ജസ്നക്ക് സിനിമയിൽ അഭിനയിക്കാനും സീരിയലിൽ അഭിനയിക്കാനും ഒക്കെ അവസരം കിട്ടും. അത് ചിലപ്പോൾ ഷോർട്ട് ഫിലിം ആയിരുന്നാലും ഇങ്ങനെയൊക്കെയുള്ള അവസരങ്ങൾ കിട്ടാൻ വേണ്ടിയിട്ടാണോ? എന്നിട്ട് അതിൽ നിന്നും കുറച്ചുകൂടെ ഇങ്ങനെ അമ്പലത്തിനകത്തൊക്കെ കയറുമ്പോൾ കൃഷ്ണൻ്റെ പടം വരച്ച് കുറച്ചുകൂടെ പടം വരയ്ക്കുമ്പോൾ നല്ല ക്യാഷ് സമ്പാദിച്ച് ഉമ്മായും വാപ്പായും ഹജ്ജിന് വിടുന്ന കാര്യം ഒരിക്കൽ പറയണ കേട്ടു. ഉമ്മായും വാപ്പായും എനിക്ക് ഹജ്ജിന് വിടണം, കൃഷ്ണൻ്റെ പടം വരച്ച് കുറച്ച് ക്യാഷ് സമ്പാദിച്ചിട്ട് ഉമ്മായും വാപ്പായ ഹജ്ജിന് വിടുന്ന കാര്യമൊക്കെ പറയുന്നുണ്ട്. വാപ്പായ ഹജ്ജിന് വിടാൻ വേണ്ടി കുറച്ചുകൂടെ ക്യാഷ് ഉണ്ടാക്കാൻ വേണ്ടിയിട്ടാണോ ഇങ്ങനെ കാണിക്കണേന്ന് അറിയാൻ വയ്യ. ഇങ്ങനെ ഹജ്ജിന് വിട്ടും കൊണ്ട് ഒരു ഫലവും ഇല്ല. കാരണം നല്ല രീതിക്ക് പോകണം, നല്ല രീതിക്ക് കഷ്ടപ്പെട്ടത് കൊണ്ടാണ് ഹജ്ജിനൊക്കെ സാധാരണ വിടുന്നത്. അല്ലാതെ ഇങ്ങനെ കയറി ഒരു അമ്പലത്തിനകത്ത് കയറി, അത്രയും വിശ്വാസമുള്ള ഒരു അമ്പലത്തിനകത്ത് കയറി ഇതേ കണക്ക് കോപ്രായങ്ങൾ കാണിച്ചിട്ട് പിന്നെ ചാനൽ വളർത്തി ആ ചാനലിൽ നിന്ന് ക്യാഷ് ഉണ്ടാക്കി കൊണ്ടുപോയിട്ടൊന്നും ഒരു ഫലവും ഇല്ല. അതവിടെ സ്വീകരിക്കൂല. ഇപ്പം എനിക്ക് തോന്നണ് ഇങ്ങനെ എങ്ങാണ്ടേക്കുള്ള പ്ലാൻ ഉണ്ടായിരിക്കും. ഇതൊട്ടും ശരിയല്ല ഈ കാണിക്കണത്. മറ്റുള്ളവരെല്ലാം കരി വാരി തേച്ച് അതിൽ ഈ ലസിത പാലക്കിലൊക്കെ പറഞ്ഞത് സത്യമായ കാര്യമാണ്. അവരൊക്കെ എതിർക്കും കേട്ടാ, മറ്റേ മതക്കാരെ എതിർക്കും. ഇങ്ങനെ ഈ അവരൊക്കെ എന്തുകൊണ്ട് ഇങ്ങനെ ഈ പള്ളികളിൽ കയറുന്നില്ല? നമ്മളെയൊക്കെ ഒരേ വിശ്വാസത്തെ അവർ തടസ്സപ്പെടുത്താത്തത് എന്തുകൊണ്ട്? അത് നീ മനസ്സിലാക്കണം. നീ ശുദ്ധ പോക്കൃത്തരമാണ് നീ ഇവിടെ കാണിക്കുന്നത്. ഗുരുവായൂർ അമ്പലത്തിലൊന്നും അങ്ങനെ കയറാൻ പാടില്ല, റീൽസ് ചിത്രീകരിക്കാൻ പാടില്ല, കേക്ക് കട്ട് ചെയ്യാൻ പാടില്ല, കൃഷ്ണൻ്റെ വിഗ്രഹത്തിൽ മാലയിടാൻ പാടില്ല. അപ്പം നീ പറയുന്നുണ്ട് ഞാൻ എന്തൊരു തട്ടം ഉപേക്ഷിച്ചു, എന്നിട്ടാണ് ഞാൻ പോണത്, ഗുരുവായൂർ അമ്പലത്തിൽ പോണേന്നൊക്കെ പറഞ്ഞ് ഇതിനൊക്കെ വല്ല അർത്ഥമുണ്ടാ? ജിസ്നയുടെ ഭർത്താവിനെങ്കിലും പറഞ്ഞു കൊടുത്തു, ഭർത്താവ് ഉണ്ടെന്ന് പറയുന്നു, നമുക്കറിയാൻ വയ്യ. എന്നാ ആ ആളിനെങ്കിലും ഒന്ന് പറഞ്ഞു കൊടുത്തൂടെ? ഇതുവരെ ഞങ്ങൾ കണ്ടിട്ടില്ല. ഇങ്ങനെ ആവുമ്പോൾ ആ മറ്റുള്ളവർ ഒറ്റക്കെട്ടായി നിന്നുകൊണ്ട് അതിന് പ്രതികരിക്കുക, ഇത്ര തന്നെ ചെയ്യാനുള്ളത്. അല്ലാതെ വീണ്ടും വീണ്ടും വന്നിരുന്നും കൊണ്ട് യൂട്യൂബ് ചാനലിലൂടെ വന്നിരുന്ന് ന്യായീകരിക്കുന്നതിലൊന്നും ഒരർത്ഥവും ഇല്ല.